എല്ലാവർക്കും ഹാപ്പി onam. എവിടെ ഇറങ്ങണ്ടേ?
മൂന്ന് പേര് കുര്യാപ്പാലം.
കുരാപ്പാലം. എവിടെ? 3 പിടവൂര്. എന്നാ
മാവേലി നമ്മുടെ ദുഃഖങ്ങളെല്ലാം മാറ്റിത്തരണം. ഞങ്ങൾക്ക് എന്നും ബസ് വേണം. ഞങ്ങളെ കാട്ടിൽ കിടക്കുന്നവരാ. ഞങ്ങൾക്ക് പത്തനാപുരത്ത് വന്നാലേ സാധനം കിട്ടും.
എല്ലാവർക്കും ഫ്രീ ആണോ?
എല്ലാവർക്കും നമ്മൾ പൈസ കൊടുത്ത് ഫ്രീ ആയിട്ട് ടിക്കറ്റ് കൊടുക്കുന്നതായിരിക്കും എല്ലാവർക്കും. ട്യൂഷനൊന്നും തീർന്നില്ലല്ലയോ? ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം. ആ എടാ മക്കളെ, ഹാപ്പി onam. ഓണമൊക്കെ എന്തുവായി? എല്ലാം ഓക്കെ ആണോ? വീണ്ടും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വണ്ടികൾ ഉപേക്ഷിച്ച് ഞങ്ങളുടെ KSRTCയിലേക്ക് എത്തുക. നിങ്ങൾക്ക് ഞങ്ങൾക്കും പ്രയോജനപരമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ പത്തനാപുരം ഡിപ്പോയിലാണ് കേട്ടോ. ഇന്നത്തെ യാത്രക്കാരെയൊക്കെ നമ്മൾ ഞെട്ടിക്കാൻ പോവാണ്. കാരണം ഇന്നത്തെ കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ ഈ മാവേലി ചേട്ടനാണ്. ചേട്ടൻ പേരെങ്ങനെയാണ്?
രഞ്ജിത്ത് പട്ടാഴി കണ്ടക്ടറായിട്ട് മാവേലി വേഷം നാട്ടിൽ കെട്ടിയിട്ടുണ്ട്. ഇപ്പോഴാദ്യമായിട്ടാണ് നമ്മുടെ ഡിപ്പോയിൽ കിട്ടുന്നത്.
ഇത് യാത്രക്കാരെ കാണുമ്പോൾ പേടിക്കുമല്ലോ,
അവരൊന്ന് പേടിക്കും, പക്ഷെ നമുക്ക് അവരുടെ അടുത്ത് സ്നേഹമല്ലേ, അവർ നമ്മുടെ സ്വന്തമല്ലേ എല്ലാവരും.
സ്നേഹമല്ലോ ഉള്ളോ. ഓക്കെ, ഇത് മന്ത്രിയുടെ നാട്ടിലാണ് കേട്ടോ.
ഗണേഷ് കുമാർ സാർ നമ്മുടെ മിനിസ്റ്ററായ ശേഷം നമുക്ക് ആ കൃത്യമായിട്ട് ശമ്പളം തരാനുള്ള ഒരു നടപടി എടുത്തത് അത് വളരെയേറെ സന്തോഷമുണ്ട്.
ആ, മാവേലിക്ക് സന്തോഷമായോ?
തീർച്ചയായിട്ടും സന്തോഷമുണ്ട്.
ഒരു യാത്രക്കാരെ പോലും ബുദ്ധിമുട്ടിക്കാതെയാണ് നമ്മുടെ പത്തനാപുരത്തെ KSRTCയിലെ ചേട്ടന്മാർ ഓണാഘോഷം നടത്തിയത്. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷമല്ലേ?
തീർച്ചയായും. Happy Onam, happy Onam, happy Onam, happy Onam. എല്ലാവർക്കും happy Onam, happy Onam, happy Onam. എല്ലാവർക്കും ഹാപ്പി onam. എല്ലാവിധ ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഓണാശംസകൾ നേരുകയാണ്. എവിടെ ഇറങ്ങണ്ടേ?
കുര്യാപ്പാലം. മൂന്ന് പേര് കുര്യാപ്പാലം.
കുരാപ്പാലം. എവിടെ? 3 പിടവൂര്. എന്നാ എല്ലാവർക്കും happy Onam, happy Onam, happy Onam. Pathanapuram KSRTCയുടെ നല്ലൊരു ഓണാശംസകൾ. എവിടാ? പിടവൂരാണോ? സത്യമുക്കാണോ? സത്യമുക്ക്. ഓക്കെ, എല്ലാവർക്കും ടിക്കറ്റ് നമ്മൾ തരുന്നതായിരിക്കും.
എല്ലാവർക്കും ഫ്രീ ആണോ മാവേലി?
എല്ലാവർക്കും എല്ലാവർക്കും നമ്മൾ പൈസ കൊടുത്ത് ഫ്രീ ആയിട്ട് ടിക്കറ്റ് കൊടുക്കുന്നതായിരിക്കും എല്ലാവർക്കും.
എല്ലാവർക്കും ഫ്രീ ആണോ?
ജനങ്ങളുടെ ആഘോഷമാണ് onam.
അതെ അതെ അതെ
രാഷ്ട്രീയത്തിനോ ജാതിക്കോ മതത്തിനോ ഒന്നുമില്ല.
അതെ.
മലയാളികളുടെ ദേശീയ ആഘോഷം നമുക്ക് പറയാം. KSRTC നമ്മുടെ പത്തനാപുരം ഡിപ്പോയുടെ ബഹുമാന്യരായിട്ടുള്ള എല്ലാ യാത്രക്കാർക്കും നമ്മുടെ ഡിപ്പോയുടെ വകയായിട്ടുള്ള സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണാശംസകൾ നേരുകയാണ്.
ഞാൻ
ഞങ്ങളെല്ലാം സാധാരണക്കാരാണ്. ഞങ്ങളെ നിങ്ങളെപ്പോലെ തന്നെ കരുതി ഞങ്ങളോടൊപ്പം നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. ട്യൂഷനൊന്നും തീർന്നില്ലല്ലോ? ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം. മാവേലി ഇന്ന് മാവേലിയാണ്. എല്ലാവർക്കും ഹാപ്പി onam. എല്ലാവർക്കും ഹാപ്പി onam,
ആഹാ.
ഹാപ്പി onam.
മാവേലി നമ്മുടെ ദുഃഖങ്ങളെല്ലാം മാറ്റിത്തരണം. നമ്മളെ മക്കളെല്ലാം നല്ലവരാ.
തീർച്ചയായിട്ടും ദുഃഖങ്ങളെല്ലാം മറന്ന് സന്തോഷത്തിൻ്റെതായിട്ടുള്ള പുതിയൊരു നാള് നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും മനസ്സുകൊണ്ടുണ്ടായിരിക്കും.
ഞങ്ങൾക്ക് എന്നും ബസ് വേണം. ഞങ്ങളെ കാട്ടിൽ കിടക്കുന്നവരാ. ഞങ്ങൾക്ക് പത്തനാപുരത്ത് വന്നാലേ സാധനം കിട്ടും.
തീർച്ചയായിട്ടും എനിക്ക് ആ റൂട്ടിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാം. ഞാനിപ്പോൾ ആ റൂട്ടിൽ ഓടുന്നത് കൊണ്ട്.
ആ
അപ്പോൾ എന്തായാലും നമ്മുടെ അധികൃതർ എന്തായാലും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ
അതെന്തായാലും അതിനൊരു തീരുമാനം ഉണ്ടാവും.
ആ പരിഹാരം കാണണം നമുക്കെല്ലാം.
നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം.
ആ വെള്ളം തെറ്റിക്ക് മാങ്കോട് ഇറങ്ങുന്ന നമ്മുടെ സ്വന്തം ചേട്ടനാണ്. ആ ഹാപ്പി Onam. ഓക്കെ, നമുക്ക് കാണാം. ഓണത്തിന് നമ്മൾ അവിടെ റൂട്ടിലുണ്ട്, ഡ്യൂട്ടിയിൽ. നമുക്ക് കാണാം, തീർച്ചയായിട്ടും കാണണം. ആ ഇടാ മക്കളെ, ഹാപ്പി Onam. സ്വാമി, വീണ്ടും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വണ്ടികൾ ഉപേക്ഷിച്ച് ഞങ്ങളുടെ KSRTCയിലേക്ക് എത്തുക. നിങ്ങൾക്ക് ഞങ്ങൾക്കും പ്രയോജനപരമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഓണമൊക്കെ എന്തുവായി? എല്ലാം ഓക്കെ ആണോ? സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ? തുണികളും പുത്തനുടുപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുകയാണ്. നിങ്ങളുടെയൊക്കെ സഹകരണം നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് എപ്പോഴും ഉണ്ടാവുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, കൂടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, happy Onam, happy Onam. ഓണമൊക്കെ എന്തായി? എല്ലാം ഉഷാറല്ലേ? കാലാവസ്ഥയൊക്കെ മാറി തെളിഞ്ഞു തുടങ്ങിയല്ലയോ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുകയാണ്. ജോലി നടക്കട്ടെ.
നമ്മൾ ഒത്തിരി നാളുകളായി ഇങ്ങനെ ഒത്തൊരുമിച്ചൊരു ഓണം ആഘോഷിച്ചിട്ട്, അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും നമുക്ക് മിനിസ്റ്റർ ഒത്തിരി ഓണസമ്മാനം നൽകിയിട്ടുണ്ട്. നമുക്ക് ന്യൂ ബ്രാൻഡിലുള്ള ഒത്തിരി ബസ്സുകൾ നമുക്കിപ്പം അലോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ഒരു സന്തോഷത്തിൽ നമ്മൾ ഈ ഒരു ഓണം ഒത്തൊരുമിച്ചിട്ട് നല്ല രീതിയിൽ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. യാത്രക്കാർക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ സർവീസ് എല്ലാം ഓപ്പറേറ്റ് ചെയ്ത് അതിനോടൊപ്പം തന്നെയാണ് ഈ ഓണം നമ്മൾ ആഘോഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി വരുന്ന വർഷങ്ങളിലും ഈ രീതിയിൽ തുടർന്ന് പോകാനായിട്ട് ഇവിടെയുള്ള ജീവനക്കാരെ തീർച്ചയായിട്ടും അവരതിന് ശ്രമിക്കും.
അപ്പൊ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസ.